ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ആ ദുആ ആകാശഭൂമികളുടെ ഇടയിൽ നിൽക്കുകയാണ്, ആകാശത്തോട്ട് കടന്നു പോകുന്നില്ല, ആകാശത്തോട്ട് കടന്നു പോകുന്നില്ല. നബിതങ്ങൾ പറയുന്നു, ലാ യസ്അദു മിൻഹു ശൈഉൻ, ഒരംശം പോലും അള്ളാഹുവിന്റെ അടുക്കലോട്ട് ആ ദുആ ഉയർന്നു പോകുന്നില്ല. ഹത്താ തുസല്ലി അലാ നബിയിക, നിന്റെ നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നത് വരെ ദുആ പടച്ച റബ്ബിന്റെ സവിധത്തിലോട്ട് കടന്നു പോകില്ല, അല്ലാഹു നിന്റെ ദുആ കേൾക്കില്ലെന്നോ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ. ദുആ ചൊല്ലുമ്പോൾ, ദുആ ചെയ്യുമ്പോൾ എന്ത് വേണം? സ്വലാത്ത് വേണം. അവസാനം രണ്ട് സ്വലാത്ത് വെച്ചിരിക്കുന്നത് എന്തിനാ കാണാൻ വെച്ചിരിക്കുന്നത്? അവസാനം രണ്ട് സ്വലാത്തൊന്നും ചൊല്ലാൻ ചില ആളുകൾക്കൊന്നും സമയമില്ല. അള്ളാഹുവെ പടച്ചവനെ ഒറ്റ ഉമ്മയും കൊടുത്ത ഒറ്റ ഓട്ടമാണ്.